Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് monetization ആയിട്ടുള്ള ചാനലുകൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക. കാരണം അവർ അവരുടെ അറിവില്ലായ്മ കൊണ്ട് അവരുടെ ചാനൽ monetization ആയ ചാനലാണ്. അപ്പോൾ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ Dollar വരണമല്ലോ. വീഡിയോസ് ഇട്ടാൽ യൂട്യൂബിൽ Dollar വരും. അതിപ്പോൾ നമ്മുടെ ചാനലിൽ monetization ഇല്ലെങ്കിലും youtube പരസ്യം കാണിക്കും, monetization ഉണ്ടെങ്കിലും പരസ്യം കാണിക്കും. അപ്പോൾ monetization ഉണ്ടെങ്കിൽ പരസ്യം കാണിച്ചാൽ നമുക്കതിൻ്റെ വരുമാനം കിട്ടും. ഓക്കെ, monetization ഉള്ള ചാനലിൽ നമ്മൾ വീഡിയോസ് ഇട്ടാലേ നമുക്ക് വരുമാനം കിട്ടുള്ളൂ. അല്ലാത്ത വീഡിയോസിൽ monetization ആവുന്ന വരെ നമ്മൾ സബും വാച്ച് അവറും കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ ഓഡിയൻസ് വന്ന് നമുക്കതിലൊരു പർട്ടിക്കുലർ ഓഡിയൻസ് വന്ന് നല്ല രീതിയിൽ വാച്ച് അവറും കാര്യങ്ങളൊക്കെ ആയാലേ പിന്നീട് monetization ആയ ശേഷമുള്ള വീഡിയോസിൻ്റെ റവന്യൂ നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ monetization ആയ ശേഷം നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ അതിൻ്റെ റവന്യൂ ലഭിക്കണമെങ്കിൽ വെറും monetization ഓൺ ചെയ്താൽ മാത്രം പോരാ. ഇവിടെ നമ്മുടെ ആഡ് സൂട്ടബിലിറ്റി എന്ന് പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് നമ്മൾ cheking എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, നമ്മുടെ ചാനലിലൊന്ന് ചെക്ക് ചെയ്യും, ഇതിൽ കോപ്പിറൈറ്റ് ഉണ്ടോ വല്ല പ്രോബ്ലം ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് cheking എന്നുള്ള ഒരു ഓപ്ഷൻ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ വൈറ്റ് സ്റ്റുഡിയോയിൽ ഞാൻ ഇവിടെ ഫോട്ടോ കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ കണ്ട് cheking എന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിങ്ങനെ ഒരു ബ്രദർ അയച്ചതെന്നാണ്, ഇന്നലെ ഇട്ടതാണ് കേട്ടോ. ഇവർ ഇന്നലെ രാത്രി പത്ത് പതിനൊന്ന് മണിക്ക് ഇട്ടതാണ്, തന്ന സ്ക്രീൻഷോട്ടാണ്. എന്നിട്ട് ഇന്ന് രാവിലെ ആയിട്ടാണ്, രാവിലെ ഒരു പത്തേ കാലിനാണ് ഇത് cheking കംപ്ലീറ്റ് ആയത്. അപ്പൊ ഇത് നമ്മുടെ ഫാമിലിക്ക് അറിയണം, ഇങ്ങനെ cheking വന്നു കഴിഞ്ഞാൽ എന്താണ് പ്രോബ്ലം. monetization ആയിട്ടുള്ള ചാനലാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് അറിയണം. എന്താന്ന് വെച്ചാൽ ഈ cheking നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതിൽ എത്ര പരസ്യം വന്നാലും ഇതിൽ ആഡ്സ് റവന്യൂ നമുക്ക് കിട്ടില്ല. കാരണം ഈ cheking കംപ്ലീറ്റ് ആവണം, കോപ്പിറൈറ്റ് ഉണ്ടോ വല്ല വീഡിയോയ്ക്ക് പ്രോബ്ലം ഉണ്ടോ അതൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അവിടെ നെറ്റ്വർക്ക് കാര്യങ്ങളൊക്കെ അനുസരിച്ച് ചിലവിടെ സ്പീഡിൽ നടക്കും, ചിലവിടെ നെറ്റ്വർക്കൊക്കെ കുറവാണെങ്കിൽ ആ cheking കഴിയാണ്ട് അവിടെ നടക്കില്ല. അപ്പോൾ നമ്മൾ വൈറ്റ് സ്റ്റുഡിയോയിൽ ഇത്തരത്തിൽ യൂട്യൂബിലൂടെ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷനിലൂടെ അപ്ലോഡ് ചെയ്യുമ്പോൾ അവിടെ cheking നമുക്ക് പെട്ടെന്ന് മനസ്സിലായില്ല, കംപ്ലീറ്റ് ആയോ എന്ന് മനസ്സിലായില്ല. അതിനാണ് ഞാൻ ക്രോം ബ്രൗസറിൽ നിങ്ങളുടെ ചാനൽ ഡാഷ്ബോർഡിൽ ക്രോം ബ്രൗസർ നിങ്ങളുടെ മൊബൈലിലൊക്കെ ഉണ്ടല്ലോ, ഡെസ്ക്ടോപ്പ് സൈറ്റ് എടുത്തിട്ട് അതിലൂടെ നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ അതിൽ cheking ഇത്ര ടൈമാണെന്നുള്ളത് കറക്റ്റ് കാണിക്കും. ആ cheking കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ടിക്ക് മാർക്കും വരും. ടിക്ക് മാർക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് ആയി എന്ന് ഉറപ്പിക്കാം, പബ്ലിക് ചെയ്യാം. പബ്ലിക് ചെയ്താൽ അവിടെ നിന്നുള്ള റവന്യൂ കിട്ടും. അപ്പോൾ ഇത്തരത്തിൽ ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ പബ്ലിക്കാണ്, cheking നടന്നിട്ടുണ്ട്, cheking നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, cheking ഇൻ പ്രോഗ്രസ്. ഈ cheking എന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ അത് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്, കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഈ ഒരു സമയത്തിൽ ഇവിടെ Dollar നമുക്ക് കിട്ടില്ല, cheking കംപ്ലീറ്റ് ആയിട്ടില്ല, ഇത് ടിക്ക് മാർക്ക് വന്നാലേ നമുക്ക് Dollar കിട്ടുള്ളൂ. അപ്പോൾ അതിൽ അത്രയും ആ വ്യൂ എത്രത്തോളം വരുന്നു, ഒരു വീഡിയോ ഒരു ചിലപ്പോൾ ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബ്സ് ഉള്ള ആളായിരിക്കാം, നല്ല രീതിയിൽ ആ ഫസ്റ്റത്തെ ആ വീഡിയോ നോട്ടിഫിക്കേഷൻ പോയതും ഇഷ്ടംപോലെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ വന്ന് കാണുന്ന ചാനലായിരിക്കാം. അപ്പോൾ ഈ cheking നടക്കുന്നത് കൊണ്ട് അത്തരത്തിൽ എൻഗേജ്മെന്റ് ഉണ്ടായാൽ കൂടി അത്രയും ആളുകളുടെ, ചിലവരുടെ ചാനലൊക്കെ പത്ത് രണ്ടായിരം മൂവായിരം നാലായിരം അയ്യായിരം എട്ടായിരം രണ്ട് ലക്ഷം അങ്ങനെയൊക്കെ ആ നോട്ടിഫിക്കേഷൻ പോയതും വരും. അപ്പൊ ഇത്തരത്തിൽ വന്നവരുടെ ഡോളർ നമുക്ക് മിസ്സാവുകയാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് cheking കംപ്ലീറ്റ് ആയ ശേഷമേ വീഡിയോ പബ്ലിക് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ ഇങ്ങനെ പബ്ലിക് ചെയ്തു, cheking നടന്നുകൊണ്ടിരിക്കുന്നു, വീഡിയോയ്ക്ക് വ്യൂസ് അറുപത്തിരണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ cheking നടക്കുന്നതുകൊണ്ട് ഇതിലെ ഡോളർ നമുക്ക് കിട്ടുന്നില്ല. ഇവിടെ വേറൊരു മാഡം ചോദിച്ചത് അതേപോലെയാണ്. അപ്പൊ അവര് ഇവിടെ കാണിക്കുന്നുണ്ട് കണ്ടോ, ഇങ്ങനെ അൺലിസ്റ്റഡ് ആക്കിയിട്ട് cheking എന്ന് കാണിച്ചിട്ട് എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു. ഞാൻ പറഞ്ഞു ഈ cheking കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ പബ്ലിക് ആക്കിയാൽ മതി എന്ന്. അപ്പൊ അവർ ഓക്കെ. കാരണം ഇതിന് മുമ്പ് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നമ്മുടെ വീഡിയോ കണ്ട ആളാണ്, അതുകൊണ്ട് വീഡിയോയിലേക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ഡൗട്ടായിട്ട് ചോദിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും അവരോട് പറഞ്ഞു, വീഡിയോ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ഇതിൽ ഡോളറൊന്നും മിസ്സായിട്ടില്ല, ഈ cheking കംപ്ലീറ്റ് ആയ ശേഷം നിങ്ങൾ പബ്ലിക് ചെയ്താൽ മതി. ഇപ്പൊ അൺലിസ്റ്റഡ് ആണ്, cheking നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇവരുടെ ഡോളർ എവിടെയും പോകുന്നില്ല, വ്യൂസും വന്നിട്ടില്ല, കാരണം പബ്ലിക് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് cheking കംപ്ലീറ്റ് ആയ ശേഷമേ ഇത് പബ്ലിക് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ബ്രദറിന് ഇന്നലെ cheking നടന്നുകൊണ്ടിരിക്കുന്ന ബ്രദർ ഇന്ന് രാവിലെ പത്തേ കാലിനാണ് cheking കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് അയച്ചു തന്നത്. ഇത് കണ്ടോ, ഇക്ക റെഡി ആയിക്ക എന്ന് പറഞ്ഞിട്ട് എനിക്ക് അയച്ചു തന്നു. ഇത് ടിക്ക് മാർക്ക് കണ്ടോ, എല്ലാം ടിക്ക് മാർക്കൊക്കെ ഇട്ടിട്ടാണ് ഡൺ എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തന്നത്. cheking നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ monetization ആയിട്ടുള്ള എല്ലാവരും ഇത് ശ്രദ്ധിക്കണം. ചാനൽ monetization ആയതുകൊണ്ടായില്ല, ഇത് ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെ cheking ഒക്കെ നടക്കുന്നുണ്ട്, എല്ലാം പ്രോപ്പറായിട്ട് ഡൺ ആയ ശേഷമാണ് ഞാനിത് പബ്ലിക് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയണം. അതിൻ്റെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇടാം, അത് നോക്കിയിട്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഡൗട്ടും ഉണ്ടായില്ല. അതിലെങ്ങനെയാണ് നിങ്ങൾക്ക് ഡോളർ കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, എല്ലാ സെറ്റിങ്സും എല്ലാ കാര്യങ്ങളും എങ്ങനെ പ്രോപ്പറായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടത് എന്നുള്ളത് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ഡോളർ കിട്ടിയ ശേഷം എങ്ങനെയാണൊക്കെ ഞാൻ വീഡിയോസ് ഇടേണ്ടത്, എന്തൊക്കെ കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്ന് പറയുമ്പോൾ ഞാൻ ആ ലിങ്കാണ് അയച്ചു കൊടുക്കാറുള്ളത്. കാരണം ഒരുപാട് പേര് വാട്സപ്പിൽ ക്വസ്റ്റ്യൻസ് ആയിട്ട് വരും, അപ്പോൾ അവർക്ക് ഒരുപാട് ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അവർ ചോദിക്കുമ്പോൾ ആ ലിങ്ക് അവർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ വീഡിയോ പൂർണ്ണമായി കാണുമ്പോൾ അവർക്ക് മനസ്സിലാവും എന്താണ് എൻ്റെ പ്രോബ്ലം എന്നുള്ളത്. അതുകൊണ്ടാണ് അങ്ങനെ വീഡിയോ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓരോ വീഡിയോ ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് എല്ലാത്തിനും ഉണ്ട്. നിങ്ങൾക്ക് എന്താ ഡൗട്ട് അതുമായി ബന്ധപ്പെട്ട് ആ doubt plus YouTubers corner Malayalam എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വീഡിയോ യൂട്യൂബിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനുള്ള വീഡിയോ കിട്ടും. അതിനായിട്ട് എവിടെയും പോയി നിങ്ങൾ സമയം ചെലവഴിക്കേണ്ട, എവിടെയും പോയി പൈസയൊന്നും കെട്ടേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമാണ്, പൈസ കെട്ടിയിട്ടും പലരും കോച്ചിങ്ങും ക്ലാസ്സും ഒക്കെ കൊടുക്കാറുണ്ടാവും. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾ വാങ്ങണോ നിങ്ങൾ ഉപയോഗിക്കണോ എന്നുള്ളത്. അപ്പോൾ എന്തൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ ഓൾറെഡി വീഡിയോസ് യൂട്യൂബിൽ തന്നെയുണ്ട്. നിങ്ങളെ കൊണ്ട് സാധിക്കും എന്താണ് അത് മനസ്സിലാക്കാനും അത് സോൾവ് ചെയ്യാനും. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് യൂട്യൂബിൽ പ്രവർത്തിക്കുക. ഡോളർ മിസ്സാവാതിരിക്കാനാണ് ഈ കാര്യം ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നത്. ഈ വീഡിയോ ഉപകാരമായി നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.